ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയർ ബൺ materials എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാനും 1 കിലോ എത്രയാണ് ഉണ്ടാവുക എന്ന് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഹെയർ ബണ്ണാണ് കട്ട് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ടാപ്പ് എടുക്കുക. ടാപ്പ് എടുത്തിട്ട് ഇതാ ഇതേപോലെ 1 സെൻറ്റിമീറ്റർ എടുത്തിട്ട് ആ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും, ഒരു ഐഡിയ കിട്ടും, എത്ര വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ നമുക്ക് ടാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നല്ല മൂർച്ചയുള്ള കത്രികയാണ് കേട്ടോ വേണ്ടത്. മെയിനായിട്ട് നല്ല മൂർച്ച വേണം കത്രികക്ക്, അല്ലെങ്കിൽ കട്ട് ചെയ്താൽ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഒരു റൗണ്ട് ഇങ്ങനെ ചുറ്റിക്കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ഇതാ ഇതേപോലെ ഓരോ ബണ്ണായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, ഒരു പണിയുമില്ല. കത്രിക മാത്രം മതി, വേറൊന്നും വേണ്ട. എന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ചിലർക്കൊക്കെ സംശയം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ ഉള്ളതാണ്. സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഇതാ ഇതേപോലെയുള്ള ഹെയർ ബണ്ണാണ്. അത് നമുക്ക് ഒരു പണിയുമില്ല കേട്ടോ. അതിൻ്റെ നടുക്കൊരു ലൈന് വരുന്നുണ്ട്, അവിടെ കട്ട് ചെയ്താൽ മാത്രം മതി. ഈ റെഡിൽ നിങ്ങൾക്കൊരു ക്ലിയർ ആയിന്ന് വരില്ല, വേറെ കളറിൽ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചുറ്റിക്കൊന്നും വേണ്ട, തിരിച്ചിട്ടാൽ മാത്രം മതി. ഇതാ ഇതിൽ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഈ നടുക്കായിട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ നൂലൊക്കെ പൊന്തി വന്ന ഭാഗങ്ങളൊക്കെ മാറ്റി കൊടുക്കാം. അങ്ങനെ ചെയ്താൽ മതി, സിമ്പിളല്ലേ. അതേപോലെ എല്ലാ കളറും നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മൂർച്ചയുള്ള കത്രികയായിരിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതും നമ്മൾ സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേപോലെ നമുക്ക് പാക്ക് ചെയ്തിട്ട് ഷോപ്പുകളിലും ഫാൻസി ഷോപ്പിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കൊണ്ടു കൊടുക്കാം കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഇതാ ഈ മോഡൽസ് ബണ്ണാണ്. ഇതിലും നടുക്കൊരു ചെറിയ ലൈന് വരുന്നുണ്ട്, കണ്ടില്ലേ? ആ ലൈനിൽ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി കേട്ടോ.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഡബിൾ കളറാണ്, വൈറ്റ് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ എൻ്റെ മോള് സുട്ടുക്കുട്ടി വന്നിട്ട് എന്നെ സഹായിച്ചും തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെയും ശ്രദ്ധിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിലൂടെ. ഇതാ ഇതേപോലെ 2-3 പ്രാവശ്യം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ഐഡിയ കിട്ടും, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടും. ഇതേപോലെ എല്ലാ കളറും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കണ്ടില്ലേ, ഇതും അങ്ങനെ ചുറ്റിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ചുറ്റിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ വൃത്തി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഈ നൂലൊക്കെ പൊന്തി വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് വേണം നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കാൻ. അങ്ങനെ ഇതും കട്ട് ചെയ്യാൻ പഠിച്ചില്ലേ. ഇനി നമുക്ക് ഇങ്ങനെയുള്ള നൈലോൺ ബാൻഡ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനെ നമുക്കൊരു ടാപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ കാണിച്ചു തരാം. ടാപ്പ് ഇല്ലയെന്ന് കരുതി വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഈ വിരലിൻ്റെ ഒരു അടയാളം വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്താലും മതി കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എന്നുള്ളത്, ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴേ ഈ ബുദ്ധിമുട്ടൊക്കെ ഉള്ളൂ, പിന്നെ പിന്നെ അങ്ങോട്ട് ശീലമായിക്കോളും. ഇതിന് നന്നായി ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ചുറ്റിച്ചിട്ട് ഉള്ളിലേക്ക് എല്ലാം വൃത്തിയായി ചെയ്തതിന് ശേഷമായിരിക്കും നല്ല ഫിനിഷിങ് ഉണ്ടാവുക. അപ്പം ഇതേപോലെ നമുക്ക് ഈ കളറും കട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റില്ലേ. അടുത്തതായി കാണിക്കാൻ പോകുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണും സിമ്പിളാണ് കേട്ടോ. അതിൻ്റെ നടുക്കും ഒരു ലൈന് വരുന്നുണ്ട്. ആ ലൈനിൽ കട്ട് ചെയ്താൽ മാത്രം മതി. കട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്ന് മനസ്സിലായില്ലേ. എന്നിട്ട് നമുക്കിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതും നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്യുക, തിരിച്ചിട്ട് കൊടുക്കുക. ലൈന് നോക്കി കട്ട് ചെയ്താൽ മാത്രം മതി. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലാ കളറും ചെയ്യുക കേട്ടോ. നമുക്ക് ഇതാ ഇതും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ബിഗ് ബണ്ണാണ്. പിന്നെ അതേപോലെ തന്നെ പ്ലഫി കോട്ടണാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇതും ബിഗ് ബണ്ണ് തന്നെയാണ്. ഇത് നമുക്ക് ഇതാ 2 സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് പിന്നെ രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്ര വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഹെയർ ബൺ materials ആവശ്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പറും എല്ലാം ഞാൻ കൊടുക്കാം കേട്ടോ കമൻറ്റ് ബോക്സിൽ. പിന്നെ ഇതാണ് 1 കിലോ വരുന്നത് കേട്ടോ. ഇത്രയാണ് 1 കിലോ ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഇനിയും ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.